പൊതുവിദ്യാലയങ്ങളിൽ നടക്കുന്ന പഠനയാത്ര, വ്യക്തിഗത ആഘോഷങ്ങളെ സംബന്ധിച്ച് കർശനമായ നിർദ്ദേശം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകിയിട്ടുണ്ട്. പഠനയാത്രയ്ക്ക് പണമില്ല എന്ന കാരണത്താൽ സ്കൂളിലെ ഒരു കുട്ടിയെപ്പോലും യാത്രയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പാടുള്ളതല്ല. സ്കൂളുകളിൽ പഠനയാത്രകൾ, സ്കൂളുകളിലെ വ്യക്തിഗത ആഘോഷങ്ങൾ എന്നിവ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് സ്വീകരിച്ച നടപടിയുമേൽ ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ പഠനയാത്രകൾ വിനോദയാത്രകൾ മാത്രമാക്കി മാറ്റുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, ഇതിന് വൻതോതിലുള്ള തുകയാണ് ചില സ്കൂളുകൾ നിശ്ചയിക്കുന്നത്. ഇത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുവാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. അവരിൽ മാനസിക പ്രയാസം ഉണ്ടാക്കുന്നു. ആയതിനാൽ പഠനയാത്രകൾ എല്ലാ കുട്ടികൾക്കും പ്രാപ്യമായ രീതിയിൽ ക്രമീകരിക്കണം. സ്കൂളുകളിലെ പഠനയാത്രയോടൊപ്പം അകമ്പടിയായി പോകുന്ന അധ്യാപകരുടെയും PTA അംഗങ്ങളുടെ യാത്രാ ചെലവ് ബന്ധപ്പെട്ട PTA കമ്മിറ്റികളോ സ്റ്റാഫ് മാനേജ്മെൻറ്റ് കമ്മിറ്റികളോ വഹിക്കേണ്ടതാണ്. സ്കൂളുകളിൽ ജീവനക്കാരുടെ വിദ്യാർത്ഥികളുടെ ജന്മദിനം പോലുള്ള വ്യക്തിഗത ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പരിപാടികൾക്ക് സമ്മാനങ്ങൾ നൽകുവാൻ കുട്ടികളെ നിർബന്ധിതരാക്കുകയാണ്. സമ്മാനങ്ങൾ കൊണ്ടുവരാത്ത കുട്ടികളെ വേർതിരിച്ച് കാണുന്ന പ്രവണതയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനാൽ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്ന ഇത്തരം ആഘോഷങ്ങൾ ഒഴിവാക്കുവാൻ സ്കൂൾ അധികാരികൾ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്ന വാഹന വാടക ഉൾപ്പെടെയുള്ള ഫീസ് സംബന്ധിച്ച ആവശ്യങ്ങൾ ക്ലാസ് മുറികളിൽ മറ്റു കുട്ടികളുടെ സാന്നിധ്യത്തിൽ അധ്യാപകരോ സ്കൂൾ അധികാരികളോ വിദ്യാർത്ഥികളോട് ചോദിച്ച് അവരെ മാനസികമായി ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇപ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും മൊബൈൽ ഫോണുണ്ട്. അവരോട് നേരിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുവാൻ. അതുപോലെ തന്നെ ബോഡി ഷേമിംഗ് ഉൾപ്പെടെ കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായി ബന്ധപ്പെട്ട പ്രതികൂലമാകുന്ന ഒരു പ്രവൃത്തിയും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്ത് അംഗീകാരമില്ലാത്ത സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഥമിക സർവേ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തി. അങ്ങനെ കണ്ടെത്തിയത് 827 സ്കൂളുകളാണ് ഒരു അംഗീകാരമില്ലാതെ പിന്നെ സ്വന്തമായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾ 827. ഫീസ് അവരാണ് നിശ്ചയിക്കുന്നത്, പരീക്ഷ അവരാണ് നിശ്ചയിക്കുന്നത്, അധ്യാപകരുടെ ശമ്പളം അവരാണ് നിശ്ചയിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെ നിശ്ചയിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ഇന്നലെ യഥാർത്ഥത്തിൽ യോഗം വിളിച്ചിരുന്ന ദിവസമായിരുന്നു. പക്ഷെ ഇന്നലെ ക്യാബിനറ്റ് ഏതാണ്ട് രണ്ടേകാൽ മണിക്കൂർ നേരം നീണ്ടുപോയതുകൊണ്ട് ആ യോഗം മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാലും ഇത്തരം സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളമുള്ള അവരുടെ പിന്നെ അഭിപ്രായം, സ്കൂൾ അധികാരികളുടെ അഭിപ്രായം കേൾക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കാര്യം ഇതാ വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് നിരവധി രക്ഷകർത്താക്കളിൽ നിന്നും പരാതികൾ ലഭിക്കുന്നുണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്. ഫോൺ മുഖാന്തരം രക്ഷകർത്താക്കൾ പറയുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിങ്ങിൽ ഡൽഹിയിലുള്ള ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നപ്പോൾ അനുഭവിക്കേണ്ടി വന്ന ഈ സെയിം കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എഴുതിയിട്ടുണ്ട് എന്ന് അദ്ദേഹം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്. നമ്മളെപ്പോലുള്ള ഒരു കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തുള്ള കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ കുട്ടികളാണല്ലോ, അവർക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായാൽ സ്വാഭാവികമായിട്ട് അവരുടെ പഠനത്തെയും അവരുടെ എല്ലാ കാര്യങ്ങളെയും ബാധിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. ഇത് വളരെ നമ്മൾ അക്കാഡമിക് കാര്യങ്ങളും അക്കാഡമിക് അല്ലാത്ത കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഈ കാര്യവും വളരെ ജാഗ്രതയോടുകൂടി ബന്ധപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇപ്പൊ സ്കൂളുകളിൽ യാത്രകൾ വന്നാൽ വരാൻ താല്പര്യമുള്ള ആരെങ്കിലും ചോദിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകണം ചെയ്യുന്നത്. പോകുന്നെങ്കിൽ മുഴുവൻ കുട്ടികളെ കൊണ്ടുപോകണം, അങ്ങനെയാണ് നിർദ്ദേശം കൊടുക്കുന്നത്.
അതാണിപ്പോൾ പിന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അത് അവർ തന്നെ അവിടെ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു ക്ലാസ്സിൽ 50 കുട്ടികളുണ്ടെങ്കിൽ 10 വരെ മാത്രം മാറ്റി നിർത്തി 40 വരെയും കൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് പരിഹരിക്കണമെന്നോ അത് പരിഹാരം കാണണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കൊണ്ടുപോകണം.
മുഴുവൻ പേരും കൊണ്ടുപോകണം അല്ലെങ്കിൽ
അല്ല, എന്തായാലും അത് നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഒരു നയമെന്നുള്ള നിലയിൽ നമ്മൾ ഈ 2-3 വിദ്യാലയങ്ങളിലുണ്ടായ കുട്ടികൾക്ക് മർദ്ദനമുണ്ടായ സാഹചര്യത്തിലാണല്ലോ ഇതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സ്കൂളുകളായിട്ട് നമ്മൾ വ്യക്തമായി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി പിന്നെ അവർക്ക് സമയം കൊടുക്കേണ്ടതായിട്ടുണ്ട്, അവരുടെ ഭാഗം കേൾക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന വിദ്യാഭ്യാസ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അതിനെതിരെ നിയമപരമായുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരും.
അടുത്ത അക്കാദമിക വർഷം തൊട്ടത്.
അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ലിസ്റ്റ് എടുത്തു. ഇനിയിപ്പോൾ മറ്റേ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ യോഗം കൂടി കഴിഞ്ഞിട്ട് മാത്രമേ പൂർണ്ണമായി അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റൂ.